ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കരൂരിലെ അപകടത്തിൽ കൂടുതൽ TVK നേതാക്കളുടെ അറസ്റ്റ് ഇന്നുണ്ടായേക്കും. കരൂർ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി മതിയഴകനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. TVK general secretary N Anand, joint general secretary Nirmal Kumar എന്നിവരുടെ അറസ്റ്റിലേക്കും കടക്കാനാണ് പോലീസിന്റെ തീരുമാനം.
അതിനിടെ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഉടൻ ഇടക്കാല റിപ്പോർട്ട് നൽകും. ഇപ്പോൾ തമിഴ്നാട്ടിലെ കരൂരിൽ നിന്ന് വിവരങ്ങളുമായി സൂരജ് സജിയാണ് ചേരുന്നത്. സൂരജ്, good morning. ഈ കൂടുതൽ നേതാക്കളുടെ അറസ്റ്റിന് ഇന്ന് സാധ്യതയുണ്ടോ സൂരജ്?
ഉന്മേഷ്, കൂടുതൽ നേതാക്കളുടെ അറസ്റ്റിനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഇന്നലെയാണ് ഹൈക്കോടതിയിൽ TVK ഒരു ഹർജി അടക്കം സമർപ്പിച്ചത്. പക്ഷേ ആ ഹർജി കോടതി പരിഗണിക്കാതെ നീട്ടിവെക്കുകയും ചെയ്തു. ഇത് സർക്കാരിനെ സംബന്ധിച്ച് കൂടുതൽ ഊർജം നൽകുകയായിരുന്നു. അതോടുകൂടിയാണ് വൈകുന്നേരത്തോടു കൂടി ഒരു അറസ്റ്റിലേക്ക് പോകാനുള്ളൊരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയത്. ഒളിവിൽ കഴിഞ്ഞിരുന്ന TVKയുടെ കരൂർ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി മതിയഴകനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അദ്ദേഹം ഈ സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയി എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഒളിവിൽ കഴിയുന്നതിനിടെയാണ് ഈ മതിയഴകനെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതിൽ കൂടുതൽ അറസ്റ്റിലേക്ക് കൂടി പോലീസ് കടക്കുകയാണ്. TVKയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള N Anand, അതോടൊപ്പം തന്നെ ജോയിന്റ് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള നിർമ്മൽ കുമാർ എന്നിവരുടെ അറസ്റ്റിലേക്കാണ് ഇനി പോലീസ് കടക്കുന്നത്. ഇവർ രണ്ടുപേരും ഒളിവിലാണ് എന്നുള്ളതാണ് പോലീസ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ വ്യാപകമായ പരിശോധന ഇവർക്ക് വേണ്ടി നടക്കുന്നുണ്ട്. പക്ഷെ അത് പുറത്തേക്ക് വിടുന്നില്ല എന്നുള്ളതാണ്. അതിനിടയിൽ ഇന്നലെയും കഴിഞ്ഞ ദിവസവും എല്ലാം തന്നെ ജുഡീഷ്യൽ കമ്മീഷൻ, ഏകാംഗ ജുഡീഷ്യൽ കമ്മീഷന്റെ തെളിവെടുപ്പുണ്ടായിരുന്നു. ഈ പരിക്കേറ്റ ആളുകളെ നേരിട്ട് കണ്ടും അതോടൊപ്പം തന്നെ ഈ മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ അടക്കം മൊഴി ഇന്നലെ ഈ ഏകാംഗ കമ്മീഷൻ രേഖപ്പെടുത്തിയിരുന്നു. ഇന്നും അതിൽ കുറച്ചു പേരുടെ കൂടി മൊഴി രേഖപ്പെടുത്താനുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ആ മൊഴി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു ഇടക്കാല റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കുന്നതിനും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ AICC general secretary ആയിട്ടുള്ള KC Venugopal ഇന്ന് കരൂരിലെത്തുന്നുണ്ട്. ഈ പരിക്കേറ്റവരെയും അതോടൊപ്പം തന്നെ ഈ അപകടം നടന്ന സ്ഥലവുമെല്ലാം തന്നെ AICC general secretary KC Venugopal സന്ദർശിക്കുമെന്ന് ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ കോൺഗ്രസ് എടുത്ത ഒരു നിലപാട് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ്. അത് സർക്കാർ സ്വാഗതം ചെയ്യുകയും ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇന്ന് AICC general secretary KC Venugopal കൂടി ഇവിടെ എത്തും. അതോടൊപ്പം തന്നെ ഈ ചികിത്സയിൽ കഴിയുന്നവരുടെ ആരോഗ്യനിലയിൽ നല്ല പുരോഗതിയുണ്ട്. ഈ 65 പേർ ഇതിനോടകം തന്നെ ആശുപത്രി വിട്ടിട്ടുണ്ട്. നിലവിൽ 55 പേർ ചികിത്സയിൽ തുടരുന്നുമുണ്ട്. ഉന്മേഷ്.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.